Sachi Revathi പുതുജീവിതം ഇവിടെ തുടങ്ങുന്നു. സച്ചിയെ പ്രണയത്താൽ തലോടാൻ രേവതി. MNP ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത് നമ്മുടെ സച്ചിയും രേവതിയുമായിട്ടുള്ള ഒരു എന്താ പറയുക ചെറിയൊരു പിണക്കം തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഹൗസ് ഓണറിനെ അറിയാതെ സച്ചി തല്ലിയതിൻ്റെ ആ ഒരു വിഷയം തന്നെയായിരുന്നു രേവതി പറഞ്ഞത്. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അയാൾക്ക് അടിയിട്ടത് എൻ്റെ കുഴപ്പമല്ല, അയാളെന്തിനാ അടിയുടെ ഇടയിൽ കയറി വന്നത്, അതുകൊണ്ടല്ലേ അയാൾക്ക് അടി കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എനിക്ക് തെറ്റായി തോന്നുന്നവരെയൊക്കെ ഞാൻ അടിക്കുമെന്ന് സച്ചി ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ ആരടിക്കുമെന്ന് രേവതി ഇങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്കെന്നെ അടിക്കണോ, എന്നാൽ നീ എന്നെ അടിക്ക് വാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതി തമാശ എന്നോണം ഇങ്ങനെ അടുത്തേക്ക് ചെല്ലുകയും രോഷത്തോടെ ഇങ്ങനെ സച്ചിയും നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ഛൻ, സച്ചിയുടെ അച്ഛൻ ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, വെറും പാവമാണവൻ, അവനെ മനസ്സിലാക്കാൻ ഇവിടെ ആരും ഇല്ലാതെ പോയെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചിയുടെ അച്ഛൻ ഇങ്ങനെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മുടെ ഒരു നറു പുഞ്ചിരിയോടെ നിൽക്കുന്ന രേവതിയെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതിയുടെ മനസ്സിൽ സച്ചിയോടുള്ള പ്രണയം മുട്ടിട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ അത് എത്രയും വേഗം നമ്മുടെ പ്രേക്ഷകരുടെ ആഗ്രഹം പോലെ എത്രയും വേഗം അത് തളിർക്കട്ടെ. അതിനെ നമുക്ക് കാത്തിരുന്ന് കാണാം. ചെമ്പനീർ പൂവ്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.